കോഴിക്കോട് വന്നിട്ടുണ്ടോ ഉണ്ടോ അപ്പൊ എല്ലാരോടും പറയാ ആ ഗുണ്ടൽപേട്ട് അങ്ങാടിയൊക്കെ നട്ടം തിരിഞ്ഞു കളിക്കാണ്ടേ ഇതേപോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോര് മര പൊറത്തുതരി ഇത് ഇരുമ്പ ബാക്കി ഈ കാണാനൊക്കെ മരവുക നമ്മുടെ ഗുണ്ടൽപേട്ടിൽ പൂപ്പാടങ്ങൾ പോയിട്ടുണ്ട് അതൊന്ന് കാണാൻ പോയല്ലോ ഏതായാലും ഓണ സീസണാണ് വരുന്നത് അപ്പം ഗുണ്ടൽപേട്ട് പോവുക അവിടുന്ന് നേരെ നമ്മുടെ ഗോപാൽ സ്വാമി ഹിൽസ് കയറുക അതേപോലെ നല്ല കർണാടക ഗ്രാമങ്ങളുണ്ടല്ലോ നമ്മളെ ഗോപാലപുരം അങ്ങനെ പോലെ ചന്ദ്രനിതിക്കുന്ന സിനിമ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഗ്രാമങ്ങൾ അതൊക്കെ കാണുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ലക്ഷ്യം സോ യാത്ര പറയാം മുത്തങ്ങ വനത്തിലെ മൃഗങ്ങളൊക്കെ ഒന്ന് ലീവാൻ തോന്നുന്നു ഈ കാണുന്നത് ഗുണ്ടൽപേട്ടിലെ പൂപ്പാടം പക്ഷേ നമുക്ക് കാണേണ്ടത് ഇതല്ല ഗുണ്ടൽപേട്ടന്ന് നമ്മൾ നേരെ ഗോപാലപുര റോട്ട് കയറി ഗുണ്ടൽപേട്ടിലൊക്കെ നിറച്ച് മനുഷ്യന്മാരാണ് അതേപോലെ പൂക്കൾ ഇങ്ങനെ അവിടുന്ന് ആൾക്കാർ വരിക എന്നുള്ളിൽ പോവുക അങ്ങനെയൊക്കെയാണ് ഇതിപ്പോൾ ഗോപാലപുര റൂട്ടിൽ നമ്മൾ കണ്ടോ ഒരു പാടം കണ്ടു അതിൻ്റെ ഇതേ അവിടെയൊക്കെ ഉള്ളൊരു മരം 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 ആ മരത്തിൻ്റെ അടുത്തൊരു വീഡിയോ കിട്ടും മീൻസ് ഒരു ഫോട്ടോ കിട്ടും എന്നറിയാൻ ഇറങ്ങിയതായിരുന്നു ഈ റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഡ്രൈവ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും ഒക്കെ ഞാനതുകൊണ്ട് റൂട്ട് കറക്റ്റ് കാഴ്ച പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല നോക്കാം ഏതായാലും കാഴ്ചകളങ്ങനെ നമുക്ക് കിട്ടുന്നിടത്തോടെ നമ്മൾ പകർത്തും നേരെ ഗോപാലസ്വാമിയൊക്കെയാണ് നമ്മളിപ്പം ലക്ഷ്യം വെക്കുന്നത് തിരിച്ച് നമുക്ക് ഒന്നെങ്കിൽ നിലമ്പൂര് വഴി നടക്കണം അല്ല ഈ വഴി തന്നെ പോലും സോ അവിടെയൊക്കെ വഞ്ചന്മാരെന്തൊക്കെയോ പണിയിലൊക്കെ നമ്മുടെ ലക്ഷ്യസ്ഥാനം ഉള്ള അപ്പോൾ എല്ലാവരോടും പറയാം ആ ഗുണ്ടൽപേട്ട അങ്ങാടിയൊക്കെയാണ് നട്ടം തിരിഞ്ഞ് കളിക്കാണ്ടേ ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ കയറി പോരി കുറച്ചുള്ളിലോട്ട് വന്നാൽ മതി ഇതേപോലത്തെ പൂപ്പാടങ്ങളൊക്കെ നല്ല കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും ഇവിടുത്തെ മണ്ണ് കണ്ടെങ്കിൽ ഈ മണ്ണിലാണ് ഈ ചെടികളൊക്കെ നല്ല തിളച്ച് വളർന്നത് നല്ല കറുത്ത മണ്ണാണ് ഡെക്കാൻ പീട് പോകുന്നതാണ് ഈ സ്ഥലം അതുകൊണ്ടായിരിക്കണം ഇവിടെ മണ്ണ് ഇങ്ങനെ കറുത്ത മണ്ണാകാൻ കാരണം ഏതായാലും ഇവിടെ ഈ സൈഡിലോട്ടൊക്കെ പൂ അവിടെ പൂവ് ആൾക്കാർ പറിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ ഉണ്ടോ ോ അതൊക്കെ പറിച്ചുപറച്ച് പോവാൻ വന്നാൽ വേഗം കാണാൻ പറ്റും ഇവിടത്തെ കുറച്ച് ഉള്ളി കർഷകര് ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇത് നിങ്ങൾ ഇവിടെ കൃഷി ചെയ്യ ഇവിടെ ഈ ഭൂമി ഓ അപ്പൊ മേട്ടുപാളത്തിന് സാധനം ഇവിടെ കൊണ്ടുവരും

രാമൻ വേരമ്പാടി ഇവിടെ അപ്പൊ ഇത് വേരമ്പാടി അപ്പുറത്തേക്ക് ഗോപാലപുരം ആ ഗോപാലപുരം ഇവിടെ വെള്ളം എങ്ങനെയാണ് കിട്ടുന്നത് ആ ഇവിടെ വെള്ളത്തിന്റെ ഒരു സാധനം കണ്ടിട്ടുണ്ട് പുഴല്ല ആ ഭാഗമൊക്കെ കോഴിക്കോട് ഓക്കെ ശരി എന്നാൽ ഓക്കെ താങ്ക്സ് അപ്പോൾ ഇവർ കൃഷി നടത്താൻ വേണ്ടിയിട്ട് ഒരു പരിപാടി തുടങ്ങാൻ വേണ്ടി കൊണ്ടിറക്കിയതാണ് ഈ ഒക്കെ എന്നാണ് പറയാ പറയുന്നത് അല്ലെങ്കിൽ അവർ പറഞ്ഞത് മനസ്സിലായാണ് സോ ഇത് ഗോപാൽപുരയല്ല ഇത് വേരമ്പാടി ഇത് നമ്മൾ പോകാൻ പോകുന്ന ഗോപാല ഇതും ഉള്ളാട്ടോ ഇതൊരു അടിപൊളി ഗ്രാമമാണ് അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് യാത്ര ഒന്ന് ട്രാക്കിലായത് ഇതുവരെ നമ്മളങ്ങനെ വെച്ച് പിടിച്ച് ഇവിടെ എത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രധാനം പിന്നെ മുത്തങ്ങ കാട്ടിൽ നിന്നും ഓ ഓറ്റ ആ ഇവിടെ ഈ ഭാഗത്തല്ലേ ആ അപ്പം മുത്തങ്ങ അത് വീടാ അത് ഞാൻ ഇവിടെ ഈ ഒരു സാധനം എത്തുന്നത് മുത്തങ്ങ കാട്ടിൽ നിന്നും ഒറ്റ മൃഗത്തിനേയും കാണാൻ പറ്റിയില്ല നമ്മൾ വെച്ച് പിടിച്ച് അങ്ങ് പോകുന്ന സംഭവം ഇതാണ് ഞാൻ പറഞ്ഞ മണ്ണ് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം നിക്കുകയും ചെയ്യും ഈ ഒരു തരം ഡെക്കാൻ പീഠഭൂമി വെള്ളം തക്കാളി കണ്ടു നേരത്തെയും കൃഷിണ്ടല്ലേ സമയമായി പീഠഭൂമിന്റെ ഭാഗമാണ് പറഞ്ഞു വരുന്നത് അങ്ങനെ പറഞ്ഞു ഡെക്കാൻ പീഠഭൂമി ഭാഗമല്ല ഇതാണ് ഈ മണ്ണ് ഓക്കെ ഈ പൊടി മണ്ണാണ് ഇതാണ് നമ്മളെ നല്ല രസമാണ് മണ്ണ് ചാർന്ന പോലാവുക ഈ മണ്ണിൻ്റെത് ജലംങ്ങനെ സൂക്ഷിതം ചെയ്യും ആദ്യം ജലം വേണ്ടാത്തേന് പിന്നെ ഡ്രൈ ആയി പോവുകയും ചെയ്യും കുറച്ച് കഴിയുമ്പോഴൊക്കെ അതിൻ്റെ പ്രത്യേകം അപ്പോൾ ഒരു ചെടി ചീഞ്ഞു പോലെ ഇങ്ങനെ അതാണ് ഇവിടുത്തെ അപ്പൊ അതാണ് ഈ മണ്ണിന്റെ പ്രത്യേകത മണിങ്ങനെ കൃഷിണ്ടാവും അധ്വാനവും വെള്ളം കൊണ്ടുവന്ന് നനക്കാണുള്ളത് അത് ഭയങ്കര മഴ അല്ലെങ്കിൽ ഒരുക്കില്ല നമ്മളതി

അതാണ് അവിടെ രാമനാട്ടർ സ്റ്റാളിന്റെ കേന്ദ്രമാണ് രാമനാട്ടർ മൊത്തം ഇന്നിട്ട് ഈ റോഡ് സൈഡിലെ പൈസക്കാരുണ്ടല്ലോ ആ സമയത്ത് വില കൂട്ടി ഇവരെ പിഴിയും നമ്മളൊക്കെ ആ ഭയങ്കര അത് ആന്ധ്രയിൽ വരുന്ന ആൾക്കാരല്ലേ ഇത് എവിടെയാ കോഴിക്കോട് കോഴിക്കോട് അലവ് മൊത്തം കോഴിക്കോട് അല്ലേ അപ്പൊ അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾ കൊണ്ടുവരും നിങ്ങൾ ഇവിടെയാണോ ഡിഗ്രി പഠിച്ചോഡ് അതൊക്കെ പോലീസിന്റെ എന്തൊക്കെ നമ്മൾ കേരളത്തിലൊന്നും കാണാൻ പറ്റാത്ത കുറെ കാഴ്ചകൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതാന്ന കൂടെ ഉള്ളത് കാതർമാഷ നമുക്കൊരു റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ആയിരുന്നു സ്കൂള് സോ നമ്മളിങ്ങനെ നാട് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് ഇത് നേരെ ഗോപാൽപുര വഴിയിൽ ഇതേപോലെയുള്ള കർഷകരെയും പാടങ്ങളൊക്കെ ഈ വേരമ്പാടി ഗോപാലപുരം റൂട്ടിൽ ഇഷ്ടം പോലെ കാണാൻ പറ്റും ഇവിടേക്ക് വെള്ളം സംഭരിച്ചു വെക്കുന്നത് ഇവിടെയാണ് ഇഷ്ടം പോലെ പൂപ്പാടം കാണാൻ പറ്റും ഉള്ളോട്ട് പോയാൽ ഇതേപോലെ കുറേ പൂപ്പാടങ്ങളും അല്ലാത്ത കൃഷികൾ മഞ്ഞൾ ഉള്ളി പിന്നെന്താ ചോളം അങ്ങനെ പല സാധനങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഇത് കണ്ടോ ഈ പാടത്തുനിന്ന് പൂക്കളൊക്കെ പറിച്ചു ചാക്കിലാക്കിട്ടാണ് ഇനി നമ്മുടെ നാട്ടിൽ ഓണം ഓണം ആവുകയാണല്ലോ അപ്പോൾ അവിടേക്ക് ഇതേ ഇങ്ങനെ ഇവിടുത്തെ പാടത്തുനിന്നായിരിക്കും പൂക്കൾ വരിക അത് അവിടെയൊക്കെ പറക്കിയത് തകൃതിയെ നടന്നുകൊണ്ടിരിക്കുക ഏതായാലും ഓണം കാലത്ത് അതായത് അതെ ഓണം സീസണിൽ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും പഴയ പ്രിയദർശൻ സിനിമയിലെ ഫ്രെയിമൊക്കെ പോലെയാണ് ഇവിടുത്തെ ഓരോരോ സ്ഥലങ്ങളും നമ്മൾ പോണിവിടെ പൂവറിക്കുന്ന കണ്ടിട്ട് നിർത്തിയ കയറി നോക്കുക തല്ലൊന്നും കൊണ്ടുപോലേക്കുക അതെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് പോവുക ഇവിടെ കണ്ടോ ആൾക്കാർ കൂട്ടം കൂടി പൂ പറിച്ചുകൊണ്ടിരിക്കുക ചാക്കിലാക്കി പോവുക അങ്ങനെ കൊണ്ടുവന്നിട്ടു ഇവിടുന്ന് എന്തൊക്കെ ഒറ്റപ്പാടുണ്ടാക്കുന്നുണ്ട് കേറിക്കോളാൻ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് കയറി വയ്ക്കാം ഇവിടെ വെള്ളത്തിന് പൊതുവേ ലഭ്യത കുറവാണ് സോ ഇതൊരു പൈപ്പൊക്കെ വെച്ചിട്ട് ഉണ്ടോ ഈ പൈപ്പ് എവിടെന്നോ വെള്ളം ഇങ്ങനെ പൈപ്പിലാക്കി കൊണ്ടുവന്നിട്ട് അങ്ങനെ നടക്കുകയാണ് നടക്കത്തോട്ടുണ്ട് ഈ സൈഡ് അതേപോലെ ഈ സൈഡ് നമ്മളെ ഓലത്തും പോയി വെക്ക എന്താറിയണല്ലോ നമ്മളെ ഫോട്ടോ എടുക്കാൻ ഇതൊക്കെ ആവേശം കൂടി ആ മലയാളം കൃഷി ഈ സീസൺ എപ്പോ കഴിയും അറിയോ മലയാളം രക്ഷയില്ല നമ്മള് പറയുന്നവർക്ക് മനസ്സിലാകുന്നില്ല ഒരു പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല കണ്ടെന്താ അറിയോ ഇഞ്ചി ഒരു ത്തില്ല മട്ടും കൊത്തും ഇവിടെ ഈ ആർക്കും മലയാളം കൊത്തില്ല ഓ നിങ്ങ നിങ്ങൾ പറഞ്ഞല്ലോ മലയാള മലയാളം അറിയോ അറിയോ ആ ഹാ എന്നിട്ടാ ഇത് കഴിഞ്ഞ ഇവിടെ അടുത്ത കൃഷി എന്താ ഇവിടെ ഒരു വർഷം ആ അതെ இது ஃபுல்லா கேரளாக்கு தெரியாது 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 வானஹ അങ്ങോട്ട് ആ ഇത് ഓണത്തിന് അവിടേക്ക് എത്തുന്നു അതെന്നോന്നു അതായത് നമ്മുടെ ഓണത്തിന് ഈ സാധനം അവിടെ എത്തുന്നു അതാണ് ഇവര് പറയുന്നത് പേരെന്ന പേര് അതെ അല്ലേ അതെ അപ്പൊ കന്നട നമ്മളെ ം പേരുകൾ ഉണ്ടല്ലോ ആ ടൈപ്പ് കേരള പേരുകൾ കോഴിക്കോട് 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 വന്നിട്ടുണ്ടോ ഉണ്ടോ കാപ്പിറപ്പിയാണ് കാപ്പി കുറിക്കാൻ വേണ്ടി വന്നിട്ടില്ലേ ഓ അങ്ങനെ നിങ്ങളാണോ മഴയാളറിയാണെന്ന് പറഞ്ഞു ഓ കാപ്പി കാപ്പി പറിക്കാൻ പറഞ്ഞു ആ ഇവിടെ ഇത് കഴിഞ്ഞിട്ട് വേറെ വേറെന്തെങ്കിലും അപ്പൊ ഉരുളി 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 ആക്കി ഉരുളി ഉള്ളി

<mí toys》Panav aún> <yelled> ി കൂലി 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 ആ അഞ്ഞൂറ് രൂപ കൂലി ഫുൾ ഡേ

வாங்க மங்களம்மா மங்களம்மா எல்ல அம்மா ഇവരെ ഇങ്ങനെ പൂ പറിച്ചൊക്കെ നടക്കുക എന്ന് പറഞ്ഞത് കൊള്ളാം എന്തൊക്കെയോ പറയുന്നുണ്ട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കാര്യത്തിന് മനസ്സിലാവുന്നില്ല മാശ പോയില്ലേ ഞാൻ പറഞ്ഞു വരാം അട ഗോപാലസ്വാമി പോണം ഗോപാലസ്വാമി ഹിൽസ് പൈസ ഡ്രൈവർ ഞാൻ ഡ്രൈവറു ബൈ താങ്ക്സ് നന് അപ്പോ അങ്ങനെ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ അവര് പൈസ വെച്ചിട്ടുണ്ട് പക്ഷേ നൈസ് മനുഷ്യന്മാര് ഏതാ ഗോപാലസ്വാമി പോകാൻ പറഞ്ഞപ്പോൾ ഓ സന്തോഷം നമുക്ക് സന്തോഷം അങ്ങനെ ആ പൂവെന്നുള്ള അമ്മച്ചിമാരോട് യാത്ര പറഞ്ഞിറങ്ങി ഇനി നേരെ ഗോപാലസ്വാമിക്ക് പോകണം അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ വിചാരിച്ചില്ല ഇവർ നമ്മളെ അടുപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു പക്ഷെ പൊള്ളിയാണ് പൊള്ളിയാണ് ഇനി ഇനി നമുക്ക് നേരെ നേരത്തെ സ്വാമി പിടിക്കണേ ഏകദേശം ഒന്നര മണിയേ ഗോപാലസ്വാമി കയറി തിരിച്ച് ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമുക്ക് നാടു പിടിക്കണം അതായത് മറ്റേ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്യുന്നതിന് മുമ്പാണ് സോ നേരെ പിടിക്കട്ടെ ഗോപാൽ സ്വാമി ഹിൽസ് അതിൻ്റെ അടുക്ക് ഗോപാലപുരം ഇറങ്ങാനുണ്ട് ഇവിടെ വേറൊരു സാധനം വേറൊരു സാധനം കണ്ടിറങ്ങിയതാ ഉണ്ടോ ഏതാ ഇതൊക്കെയാണ് ഗോപാലപുരം എന്ന് പറഞ്ഞ നാട് ഇവിടെ നമുക്ക് പഴയ നമ്മുടെ പഴയ കാലത്തിന് അതായത് കേരളത്തിൻ്റെയൊക്കെ പഴയ കാലം നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിലൊക്കെ കണ്ട് മറന്നിട്ടുള്ള കുറേ സാധനങ്ങൾ നമുക്കിവിടെ ഇപ്പം ലൈവായിട്ട് കാണാൻ പറ്റും അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത നൈസ് അതല്ലേ മര പുറത്ത് ഇത് ഇത് ഇരുമ്പ ബാക്കി ഇത് ഈ കാണാൻ നോക്കാൻ മരവുക അതേപോലെ ആൽമരം പെരാൽ പെരാൽ തന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കാഴ്ചവർക്കിപ്പോൾ മാശിയിട്ട് നോക്കിയാൽ കിട്ടുമോ കിട്ടുമോ ഉണ്ടോ കൊല്ലംകോട് പോകാത്ത അവിടെ ഉണ്ടോ ഇല്ല കൊല്ലംകോട് ഇങ്ങനത്തെ ഇത് പ്രയാസമാണ് സ്വാമി പുര സ്വാമി പുര അവിടേക്കാണ് പോകുന്നത് ഈ ഒക്കെ റൈഡ് എന്ന് പറഞ്ഞാൽ അതൊരു ഭീകര എക്സ്പീരിയൻസ് തന്നെ കേട്ടോ കാരണം നമുക്ക് ഇങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ വൈഡ് ആയിട്ടുള്ളൊരു വ്യൂ കിട്ടും പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ അന്യനിന്ന് പോയി ഗ്രാമജീവിതം കാണാൻ പറ്റും അതൊക്കെ തന്നെയാണ് ഈ യാത്ര അഡ്വാൻറ്റേജ് ഗോപാൽസ്വാമി ഹിൽസിൻ്റെ ഇവിടെ കുറേ വെറ്റുവെച്ച രീതിയിലുള്ള പെട്ടിക്കടകളൊക്കെ ഉണ്ട് പക്ഷേ ഭക്ഷണം മീൽസായിട്ട് ഇവിടെ കിട്ടില്ല അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം ഇതാണ് ഗോപാൽസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ് എന്ന് കരുതി അവിടെ എത്തി എന്നല്ല ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ബസ് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോവാൻ അങ്ങനെ വന്നു ഇത്ര നാ ഒരാൾക്ക് എഴുപത് രൂപ ടിക്കറ്റ് ഞാൻ മുമ്പ് വന്ന പർവ്വതായിരുന്നു മുമ്പേ ഇരുപത്തഞ്ചിലോ ബസ്സിന് വരുന്നവരെ കാത്തിരിക്കുക അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഗോപാൽസ്വാമി ഹിൽസിലേക്കുള്ള ബസ് വന്നു ഇവിടെ മൂന്ന് ബസ് സർവീസ് ഉണ്ട് അതിലൊരു ബസ് ഇതാണ് ഇപ്പം ഇനി നമുക്ക് കേറി പോകാനുള്ള ബസ്സാണ് ഈ ഈ പുറത്തേക്കുള്ള വേദികൾ താഴെ താഴെ നമ്മൾ ബസ് കുടിച്ചു അറുപത് രൂപയായിരുന്നു ടിക്കറ്റ് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പത്ത് രൂപ മിനിറ്റോളം അപ്പോൾ അങ്ങനെ കൊതുക്കി കൊതുങ്ങി കൊതുങ്ങി പോവുക നമ്മുടെ പഴയ വിൻഡോസ് എക്സ്പിൻ്റെ ഡിഫോൾട്ട് വാൾപേപ്പർ അങ്ങനെ നമ്മുടെ യാത്ര ഗോപാലസ്വാമി ഗോപാലിസ്വാമിന്റെ മോൾ നമ്മുടെ ക്ഷേത്രത്തിലോട്ട് കേറണം അവിടുത്തെ കാഴ്ച ചിലപ്പോൾ ആന കിട്ടുകയാണെങ്കിൽ കാണണം അങ്ങനെ ക്ഷേത്രത്തിലോട്ട് കയറും ഒരു രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്ന സമയത്ത് ഇവിടെ അങ്ങനെ ഭിക്ഷക്കാരൊന്നും ഇല്ലായിരുന്നു അപ്പോൾ യാത്രക്കാർ കൂടിയപ്പോൾ ഭിക്ഷക്കാര് കൂടിയിട്ടുണ്ട് ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉൾവശം ഇവിടെ നിന്നാണ് അന്നദാനവും മറ്റ് പരിപാടികളൊക്കെ നടക്കുന്നത് ആ കാണുന്ന ആ ഇതിൻ്റെ ഉള്ളിലാണ് പ്രതിഷ്ഠകളൊക്കെ ഉള്ളത് ഇവിടെ കുറേ പ്രതിമകളൊക്കെ ഈ സൈഡിൽ മുകളിലായിട്ട് ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് സ്വർണമൊന്നുമല്ല പക്ഷെ ആ സ്വർണത്തിൻ്റെ ഒരു രൂപം തോന്നിക്കുന്നുണ്ട് ഇവിടുത്തെ അന്നദാനം പ്രസാദമാണെന്ന് തോന്നുന്നു ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ പ്രസാദം മിസ്സാക്കാറില്ല ഇവിടത്തൊന്ന് കഴിച്ചു നോക്കുക രണ്ട് ടൈപ്പാണ് ഇതെന്തൊക്കെ കഴിക്കണ്ട രണ്ട് ടൈപ്പ് പ്രസാദം അങ്ങനെ പ്രസാദം വാങ്ങിച്ചു എവിടെങ്കിലും കൊണ്ടെത്തണം സാപ്പിടണം എന്നാലേ

ിങ്ങനെ എങ്ങനെ വെച്ചേ അതൊരു കഴിച്ചു നോക്കട്ടെ ഇത് മധുരമുള്ളത് ഇത് എരിവുള്ളതെന്നാണ് അങ്ങനെ പ്രസാദം കഴിച്ചു അടിപൊളി സാധനം ഒരു രക്ഷയില്ല നമ്മൾ തീർന്നു എന്നൊക്കെ വിചാരിച്ചത് പക്ഷെ തീർന്നിട്ടില്ല ഇവിടെ എത്തിയപ്പോ സാധനം കിട്ടി ഇനി എന്നിട്ട് മെല്ലെ ഇവിടുത്തെ കുറച്ച് ഏകദേശം ഒരു മൂന്ന് മണി ആയിട്ടുണ്ട് സമയം വെയിലിന് ചൂടുണ്ടെങ്കിലും ഇവിടുത്തെ കാറ്റുകൊണ്ട് നമ്മൾ ആ ചൂട് അറിയുന്നില്ല നല്ല കാറ്റാണ് ഇവിടെ മഴക്കാലമായത് കൊണ്ട് തന്നെ മഴ ചതിക്കുക എന്നൊരു പ്രശ്നം പേടിയുണ്ടായിരുന്നു പക്ഷേ അങ്ങനെയൊന്നും വന്നില്ല എല്ലാം ഗോപാലിസ്വാമിയുടെ അനുഗ്രഹം തന്നെ കരുതാം അങ്ങനെന്തെങ്കിലും വിശ്വസിക്കാം നമുക്ക് മഴയാണെങ്കിൽ ഇവിടെ വേറൊരു ആംബിയൻസ് ആയിരുന്നു ഇവിടെ ഒരു തേരൊക്കെ ഉണ്ട് കേട്ടോ അപ്പം നമ്മൾ ഗോപാൽ സ്വാമി ബസ് പിടിക്കുക ബസ് ഓൾറെഡി വന്ന് കിടപ്പുണ്ട് അവിടെ ആൾക്കാർ ബസ് കയറാൻ വേണ്ടിയിട്ട് ക്യൂലാണ് ആ ക്യൂല് പോയിട്ട് നമ്മളൊരു ഇടം പിടിച്ചു ഇനി നേരെ ബസ് കയറുക നേരെ താഴെട്ട് ഇറങ്ങാൻ അതേ വഴിക്കാണ് കേട്ടോ ഇപ്പോൾ തിരിച്ചു പോകുന്നത് ചെമ്മരിയാടിൻ്റെ കൂട്ടത്തിന് രണ്ട് സൈഡാക്കിയതാണ് എങ്ങോട്ട് ക്യാമറ വെച്ചാലും അടിപൊളി ഫ്രെയിം അതാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത അതായത് ട്രാക്ടർ ഈ ചെമ്മരിയാടുകളിങ്ങനെ പോകുന്നത് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല കാരണം എത്ര സമയം ഇതിനെ ഫോളോ ചെയ്യുന്നതെന്ന് അറിയോ ഇപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഇതിൻ്റെ പിന്നാലെ നടപ്പ പരിപാടി നല്ല രസമുണ്ട് കാണാൻ ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലും കാണാൻ പറ്റിയ ഒരു കാഴ്ചയായിരുന്നത് നമുക്കിത് കാഴ്ചയും ഇവർക്കിത് അധ്വാനവുമാണ് അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം വരവും മുതലായി കിഡ്ഡിലൻ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ലാന്ന് ഏതാ ഈ നാട് കൂളി ഗോപാലസ്വാമി ഹിൽസിൽ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് ഏഹ് ഗോപാലപുരം തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ട് തിരിച്ചു വരണ സമയത്ത് കയറാമെന്ന് വെച്ചൊരു സ്ഥലമായിരുന്നു അത് കണ്ടോ പേരാലൻ്റെ തൂങ്ങി കിടക്കുന്ന പേരുകൊണ്ട് മനോഹരമായിട്ടുള്ളൊരു കിഡ്ഡിലൻ സ്ഥലം അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കണ്ടോ ചെലതൊക്കെ വേരായിട്ട് താഴോട്ട് അങ്ങനെ ഇറങ്ങുക അടിപൊളിയാ സംഭവം ഇതൊരു വഴിയല്ലേ ആ ഇത് ഏതോ നാട്ടിലോട്ടുള്ള വഴിയാണ് ഇവിടെ നിന്ന് ഗെയിം കളിക്കല്ലേ അടിപൊളി ഒരു കർണാടകൻ ഗ്രാമം തന്നെയാണ് ഈ ഗോപാലപുരം എന്ന് പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഈ സ്ഥലത്തുനിന്ന് പോകാൻ തോന്നില്ല കേട്ടോ നേരത്തെ ഗോപാലസ്വാമി ഹിൽസിലും അങ്ങനെ തന്നെ ആയിരുന്നു നമ്മൾ കുറേ സമയം ഇരുന്നുണ്ട് അവിടെ എനിക്ക് പോകാനേ തോന്നുന്നില്ല പൊടി ഇനി കുറേ സമയമില്ല നേരെ ആറുമണിയാകുമ്പോഴേക്കും നമുക്ക് ബോർഡർ പിടിക്കണം എന്നാലേ കാല് എടുക്കാൻ പറ്റും മുത്തങ്ങ പോവല്ലേ പക്ഷേ അപ്പം നമ്മുടെ ഗുണ്ടൽപേട്ട് വേരമ്പാടി ഗോപാലപുര ഗോപാലസ്വാമി ഹിൽസ് ഈ നാല് സ്ഥലം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് എന്ന് കരുതുന്നു സോ ഇനി നമ്മൾ വന്ന വഴിക്കൂടി തന്നെയാണ് തിരിച്ചു പോകുന്നത് അതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കൂടുതൽ വരാനില്ല തരാനില്ല എന്നാണ് വിശ്വസിക്കുന്നതിന് എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ പകർത്താം അപ്പോൾ ഓക്കെ ബൈ